മൈക്രോ ഫൈനാൻസ് അഴിമതി കേസിൽ വെള്ളാപ്പള്ളി ഒന്ന് വിരണ്ടതാണ്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അതിൻ്റെ അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇപ്പോൾ SITയുടെ ചുമതലയിൽ ഏറ്റിരിക്കുന്നത്. അതുകൊണ്ട് മൈക്രോ ഫൈനാൻസിൻ്റെ അന്വേഷണം തൽക്കാലത്തേക്കൊന്ന് നിർത്തിവെക്കേണ്ടി വരും എന്ന് അദ്ദേഹം കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ അച്യുതമേനോൻ വളരെ ശക്തമായി പഴിച്ചു വരുന്ന ഒരു കേസാണ് മൈക്രോ ഫൈനാൻസ് എന്ന് ഓർക്കണം. പിണറായി വന്നതിന് ശേഷം ഒന്ന് സ്ലോ ഡൗൺ ചെയ്തു. ഈ സമയത്ത് തന്നെ വെള്ളാപ്പള്ളി അതിശക്തമായിട്ടൊരു പ്രഹരം കോൺഗ്രസിനും മുസ്ലിം ലീഗിനുമെതിരെ. അദ്ദേഹം സ്വാഭാവികമായിട്ട് ഈ കുറിയും പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ ഹിന്ദുക്കളെയും ഭീഷണിപ്പെടുത്തുക, രണ്ടും പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ലീഗ് അവരുടെ കാര്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് മാഷിൻ്റെ ഒരു അങ്ങനെ ഉണ്ടോ, അങ്ങനെ നടക്കുന്നുണ്ടോ മലപ്പുറത്തെങ്കിലും?
അല്ല, അതിലൊരു അർത്ഥമില്ല എന്നേ. കാരണം മുസ്ലിം ലീഗ് എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ആകുന്നത്, അവരെന്തിനാണ് പ്രവർത്തിക്കുന്നത്? തീർച്ചയായിട്ടും അവരുടെ തന്നെ പ്രഖ്യാപനങ്ങളിൽ മുസ്ലിം സമുദായത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സംഘടിത പ്രസ്ഥാനം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ആവർത്തിച്ച് പറയുന്നത് ഭരണഘടനയാണ്.
കർണാടക
അതിനപ്പുറം അവർക്ക് ഒരു കൈയിൽ ഭരണഘടന, വലത് കൈയിൽ ഭരണഘടന പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇടത് കൈയിലാണ് ഖുർആൻ പിടിക്കുന്നവർ എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രാധാന്യം ഭരണഘടനക്കാണ്.
ഖുർആൻ മാറ്റുക, ഖുർആൻ പിടിച്ചിരിക്കും.
അങ്ങനെ ഒരു പാർട്ടി ഭരണഘടനാനുസൃതമായ മാർഗത്തിലൂടെ രാജ്യത്ത് പ്രവർത്തിക്കാൻ അവർക്ക് അനുവാദമുള്ളത് കൊണ്ടും ഇലക്ഷൻ കമ്മീഷൻ അംഗീകാരം കൊടുത്തുകൊണ്ടുമാണ് നിൽക്കുന്നത്. അപ്പൊ ഇതില് ഒരു മുന്നണി സംവിധാനത്തിൽ ആര് ആരെ വരട്ടുന്നു എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ എന്തൊരു അധിക്ഷേപമാണ്. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഏതൊക്കെ മുന്നണിയിൽ പ്രവർത്തിച്ചു, എവിടെയാണ് പ്രവർത്തിക്കാത്തത്? ഒന്നാലോചിച്ച് നോക്കൂ. മുസ്ലിം ലീഗ് എന്ന പാർട്ടി
EMSനോട് കൂടി ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
ആരും കൂടെ നിർത്താത്ത കാലത്ത് ആദ്യം കൂടെ നിർത്തിയത് കോൺഗ്രസ് ആണ്, കോൺഗ്രസിന്റെ മുന്നണി. kerala ത്തിൽ ആദ്യമായി മുന്നണി രാഷ്ട്രീയം പരീക്ഷിച്ചത് ലീഗാണ്. ലീഗും PSPയും തമ്മിലാണ്. സാറിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, 1957 ഒന്നാം kerala നിയമസഭയിൽ
ഉണ്ട് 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 ഉണ്ട്. ഞാനന്ന് ജനിച്ചിട്ടില്ലെങ്കിലും ഞാനിത് വായിച്ചിട്ടുണ്ട്.
ഇല്ല അല്ലേ? അപ്പൊ ഞങ്ങളൊക്കെ വായിച്ച് ബോധം തന്നെയാണ്. അപ്പൊ അത് വെച്ചിട്ട് ആലോചിച്ച് നോക്കൂ, kerala രാഷ്ട്രീയത്തിൽ ആദ്യമായി മുന്നണി പരീക്ഷണം നടത്തിയത് ലീഗാണ്. ലീഗും PSPയുമാണ്. അവർ ഒരുമിച്ചാണ് 57 ഗവൺമെന്റിൽ.
ആണ്. ഈ PSP എന്ന് പറയുന്ന ഒരു ഏകദേശം ഒരു നായർ പാർട്ടി ആയിരുന്നു എന്നുള്ളൊരു അല്ലേ?
അതെ അതെ, പട്ടം താണു പിള്ളയുടെ പാർട്ടിയാണ്. അപ്പൊ പട്ടം താണു പിള്ളയും ലീഗും ഒരുമിച്ചാണ് ആദ്യമായിട്ട് kerala നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്.
ആണ്.
അതിൽ പിന്നീട് ആണ് ഈ ഇവർ കൂടി കോൺഗ്രസ് കൂടി ചേരുമ്പോഴാണ് പിന്നെ ആ മുക്കൂട്ട് മുന്നണി ഉണ്ടാകുന്നത്. അതിന്റെ തുടർച്ചയാണ്.
മുക്കാട്ട് പോയി.
പക്ഷെ അതിൽ ആദ്യം ഉണ്ടായ സംഭവം എന്താ? ഈ 60-ലെ ഗവൺമെന്റിൽ വിമോചന സമരത്തിലൊരു ആലോചിച്ചു, 57-ലെ ഗവൺമെന്റ് വന്നു. ആ ഗവൺമെന്റിൽ ഇവർ പ്രതിപക്ഷത്താണ്. ലീഗിന് 7ഓ 8ഓ MLA-മാരുണ്ടെന്ന്, PSPയും ഒക്കെ ചേർന്ന്, ലീഗും PSPയും പ്രതിപക്ഷത്താണ്, കോൺഗ്രസും ഉണ്ട്. ഇവർ ചേർന്നാണല്ലോ വിമോചന സമരം നടത്തുന്നത്.
അതെ അതെ അതെ.
അങ്ങനെയല്ലേ? പട്ടം എന്താണ് പട്ടം മന്നം ബാഫക്കി തങ്ങൾ ആളുടെ മുന്നണി.
എന്നാണ് പറഞ്ഞിരുന്നത്.
ഇപ്പൊ കോൺഗ്രസ്, അപ്പൊ ഈ ഒരു പട്ടം ശങ്കർ ബാഫക്കി തങ്ങൾ എന്ന് വെച്ചാൽ പട്ടം താണു പിള്ളയും ആർ ശങ്കറും ബാഫക്കി തങ്ങളും ഇവർ ചേർന്നാണ് വിമോചന സമരം നടത്തിയത്.
ആണ്. ശങ്കറാണ്.
അന്നൊന്നും ഇവർ ആരെ ഹൈജാക്ക് ചെയ്തു? ലീഗ് ആരെങ്കിലും, ലീഗ് പട്ടം താണു പിള്ളയെ
പട്ടത്തോടൊപ്പം പിന്നെ NSSും മന്നത്ത് പത്മനാഭനും വന്ന് ചേരുകയായിരുന്നു.
വന്നല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരാരെങ്കിലും പരസ്പരം
അതിൽ വളരെ വിചിത്രമായ ഒരു കാര്യം സാറേ, ചരിത്രം പറഞ്ഞു, RSPയും അതിനനുകൂലമായിരുന്നു അന്നത്തെ.
ശരി,
അന്നത്തെ RSPയും അഭിഭക്ത RSP ആണ്, അവരും അനുകൂലിച്ചിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അതെ അതെ. അപ്പൊ വിമോചന സമരക്കാലത്ത് ഇല്ലാത്ത എന്ത് അയിത്തമാണ് ഇപ്പോ ലീഗിന് ഇപ്പൊ ആരെങ്കിലും കൽപ്പിക്കുന്നത്?
ആ
ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ടാണെങ്കിൽ, ഞാൻ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ മുന്നണിയുടെ ഒരു തുടക്കം തന്നെ ലീഗിൽ നിന്നാണ്. വിമോചന സമരം നയിക്കുന്നത് ലീഗ് ഒരുപോലെ പങ്കുവഹിച്ചതാണ്, പട്ടത്തിന്റെയും ശങ്കറിന്റെയും കൂടെ.
പങ്കെടുത്താണ് വാങ്ങിച്ചതാണ്. ആ
അപ്പൊ അന്നൊന്നുമില്ലാത്ത ആർ ശങ്കറിനെ വരട്ടാൻ പറ്റാത്തൊരു ലീഗിന് ഇപ്പൊ ഈ ആരെങ്കിലും ഇപ്പൊ പ്രത്യേകിച്ച് വരട്ടുന്നു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഒന്ന്. രണ്ട്, ഇവർ ഒരുമിച്ച് മുന്നണിയായി മത്സരിച്ചു. അധികാരത്തിലെത്തിയപ്പോൾ ലീഗിനെ അപമാനിച്ചു. നിങ്ങൾക്ക് മത്സരിക്കാൻ കൊള്ളാം, മുന്നണിയൊക്കെ കൊള്ളാം, അധികാരത്തിലെത്താനും കൊള്ളാം, പക്ഷെ ഭരിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതാരാ? കോൺഗ്രസ് അല്ലേ?
അതെ.
കോൺഗ്രസ് മാറ്റി നിർത്തിയൊരു മന്ത്രിസ്ഥാനം കൊടുത്തില്ല. എന്നിട്ട് കൊടുത്ത ഒരു സ്പീക്കർ പദവിയാണ്. അതിന് പോലും പാർട്ടിയിൽ നിന്ന് രാജിവെക്കണമെന്ന കണ്ടീഷൻ വെച്ചു. അങ്ങനെയാണ് ആദരണീയനായ CV Sahib സ്പീക്കറാകുന്നത്. സ്പീക്കർ 60-ൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ സ്പീക്കർ CV Sahib മരിച്ചപ്പോൾ CH Muhammad Koya സ്പീക്കറായി. അതൊക്കെയാണല്ലോ പാരമ്പര്യം.
അതെ.
അന്നില്ലാത്ത എന്ത് വിരോധം, ഇപ്പൊ മുസ്ലിം ലീഗിന് അന്നില്ലാത്ത എന്ത് ജനിതക സ്വഭാവമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്?
ഇപ്പോൾ
ഒന്ന്. അത് കഴിഞ്ഞിട്ട് ഇത് കാണിച്ചത് ഈ ഒരു അയിത്തം മാറ്റിയിട്ട് മുസ്ലിം ലീഗിന് മന്ത്രിസ്ഥാനം പോലും കൊടുക്കാൻ പാടില്ല എന്ന് വാദിച്ചിരുന്ന കോൺഗ്രസിൽ നിന്ന് പിന്നീട് മുസ്ലിം ലീഗിന് മന്ത്രിപ്പണി ഉൾപ്പെടെ കൊടുക്കാം, അതിനും അവരെ കൊള്ളാം എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആരാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. സാക്ഷാൽ EMSന്റെ ഗവൺമെന്റാണ്. 57-ൽ കൊടുത്തില്ല, 57-ലെ പാഠം പഠിച്ചു, 67-ലെത്തിയപ്പോൾ കൊടുത്തു. 67-ല് മുസ്ലിം ഈ EMSന്റെ മന്ത്രിസഭയിൽ മന്ത്രിമാരല്ലേ CH Muhammad കോയയും.
മന്ത്രിമാരൽ അന്ന് EMS പറഞ്ഞൊരു വാക്യം ശ്രദ്ധേയമാണ്, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായിട്ട് ഞങ്ങൾ കൂട്ടുകൂടും.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞ
അത് സപ്തകക്ഷി മുന്നണിയല്ലായിരുന്നു അന്നത്തെ മഴവിൽ മുന്നണി എന്ന് പറയുന്ന 7 കക്ഷികൾ ചേർന്ന മഴവിൽ മുന്നണി എന്ന് റെയിൻബോ സഖ്യം എന്നല്ലേ അതിനെ അറിയപ്പെട്ടത്.
അതെ അതെ, അതെനിക്ക് തോന്നുന്നു 67 67-ന് മുമ്പ് വന്നു.
ആ സമയത്ത് വന്ന ഒന്നാ ആ സമയത്താണല്ലോ മലപ്പുറം ജില്ല EMS അവർ കൊടുക്കുന്നത്, അനുവദിക്കുന്നത്,
എന്തായാലും അതെ, 67-ലാണ് ഈ പറഞ്ഞതൊക്കെ. 67-ലാണ് ഇതെല്ലാം വന്നത്.
നടന്നു വന്നത്.
67-ലെ മന്ത്രിസഭയിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് മുസ്ലിം ലീഗിന് മന്ത്രിയാകാമെന്ന് തെളിയിച്ചത്.
അതെ
ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിന്ന് ഓശാന പാടിക്കൊണ്ടല്ലേ ഇപ്പോൾ വെള്ളാപ്പള്ളി നിൽക്കുന്നത്.
അതെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ എത്ര തവണ ഭരിച്ചു? 67-ല് സാക്ഷാൽ EMSന്റെ കൂടെ ഭരിച്ചു. അത് കഴിഞ്ഞ് അച്യുതമേനോന്റെ മന്ത്രിസഭയിൽ എത്രയോ കാലം വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, എത്രയോ കാലം ഭരിച്ചു.
പിന്നെ
പിന്നീട് വലതുപക്ഷവും ഇടതുപക്ഷവും ഒരുമിച്ച് ചേർന്ന്, മീൻസ് വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് ചേർന്ന് ഭരിച്ചപ്പോഴും ഇവരുണ്ട്. പിന്നെ നായനാർ മന്ത്രിസഭയിൽ മുസ്ലിം ലീഗ് പിളർന്നിട്ട് അഖിലേന്ത്യാ ലീഗ് ഉണ്ടായപ്പോൾ അവരുണ്ട്.
അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ സാക്ഷാൽ പിണറായി മന്ത്രിസഭയിൽ INL ഉണ്ട്.
അതെ.
മുസ്ലിം ലീഗിന്റെ ഒരു അംശത്തെ എപ്പോഴും കൂട്ടിയാണ് അവർ ഭരിച്ചത്.
അതെ.
സാക്ഷാൽ മുസ്ലിം ലീഗിന് ആദ്യമായി അധികാരത്തിലേക്ക് കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്.
നമ്മൾ ഈ വിഷയത്തിലേക്ക് വന്നാൽ വെള്ളാപ്പള്ളിയാണിത് പറഞ്ഞിരിക്കുന്നത്. വെള്ളാപ്പള്ളി നിരന്തരമായിട്ട് ഈ മുസ്ലിം ലീഗിനോട് ഒരു എതിർപ്പ് എന്തുകൊണ്ട്?
അതെ, വെള്ളാപ്പള്ളി ഇപ്പോൾ പിണറായി വിജയന് വേണ്ടി ഒരു വക്കാലത്തെടുത്താണ്, ഒരു കൊട്ടേഷൻ വർക്കാണത്. അതെന്താന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ ബോധോദയം ഇടതുപക്ഷത്തിനുണ്ടായല്ലോ. ഈ ഇടതുപക്ഷത്തിൻ്റെ യഥാർത്ഥ അടിസ്ഥാന പരമ്പരാഗത വോട്ട് ബാങ്കായ ഈഴവ സമുദായം, പ്രത്യേകിച്ച് ഭൂരിപക്ഷ സമുദായമായ ഈഴവ സമുദായം ഇടതുപക്ഷത്തോട് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഈഴവ സമുദായം.
ആരുടെ? വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തിന് ഇടതുപക്ഷത്തോട് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊരു ആശങ്കയല്ല, ശരിയായ പാഠം.
പാടാണോ?
അതിൽ നിന്നുണ്ടായൊരു വെളിപാടാണ് ഇനി അങ്ങോട്ട്. അതിനെന്തായിരുന്നു കാരണം? മുസ്ലിം ന്യൂനപക്ഷത്തെ വല്ലാതെ പ്രീണിപ്പിക്കുന്നു. അത് ലീഗായി, സമസ്തയായി, PDP ആയി, INL ആയി, അഞ്ചാം മന്ത്രിയായി, ഇങ്ങനെ ഇങ്ങനെ പ്രീണിപ്പിക്കുന്നത് ഒരു സമീപനം kerala രാഷ്ട്രീയത്തിലുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗിന് വിരുദ്ധമായൊരു നിലപാടെടുത്താൽ മാത്രമേ ഇനി അങ്ങോട്ട് ഇടതുപക്ഷത്തിന്റെ അടിത്തറ ഉറപ്പിച്ച് രണ്ടാം തവണയും മൂന്നാം തവണയും ഒക്കെ പിണറായി വിജയന് ഭരിക്കാൻ കഴിയുള്ളൂ എന്നൊരു നിലപാട് വന്നു. ആ നിലപാടിന്റെ അപ്പോസ്തലനായിട്ട്, അതിന്റെ കുഴലൂത്തുകാരനായിട്ട് ആ പണി ഏൽപ്പിച്ചത് വെള്ളാപ്പള്ളിയാണ്. അതാണ് അദ്ദേഹം ഈ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്ത് ഈ പറയുന്നതിൽ എന്ത് ബേസാണല്ലോ അദ്ദേഹം പറയുന്നത്.
അപ്പൊ മാഷ് പറയുന്നത് വെള്ളാപ്പള്ളി എന്ന് പറയുന്ന പിണറായി വിജയന്റെ ഒരു ഏജന്റ് ആണ് എന്നുള്ളതാണോ? ഓക്കെ.
അക്ഷരാർത്ഥത്തിലാണ്.
ആ.
വെള്ളാപ്പള്ളിക്ക് kerala രാഷ്ട്രീയത്തിൽ എങ്ങനെ നിൽക്കണമെന്ന് കൃത്യമായിട്ട് അറിയാം.
ഉം.
എന്താ അദ്ദേഹം ചെയ്തിരിക്കുന്ന പണി?
ഉം.
കൃത്യമായി അദ്ദേഹം ചെയ്തത്, കേന്ദ്രം ഭരിക്കുന്ന BJPയോടൊപ്പം അദ്ദേഹത്തിനൊരു ബർത്തുണ്ട് എപ്പോഴും സ്വന്തം വീട്ടിൽ.
ഉം.
അത് മോനെയാണ്, മൂത്ത മോനെ. അദ്ദേഹത്തെക്കാൾ ഇപ്പോൾ വെള്ളാപ്പള്ളിയേക്കാൾ ആരോഗ്യവും ശേഷിയുമുള്ള തുഷാർ വെള്ളാപ്പള്ളിയെ അങ്ങോട്ട് അയച്ചിരിക്കുക കേന്ദ്രത്തിലേക്ക്.
ഉം. ഉം.
കേന്ദ്രത്തിലെ BJPയുടെ ഘടകകക്ഷിയായിട്ട് kerala ത്തിലുണ്ടല്ലോ BDJS.
BDJS.
അപ്പോൾ എന്താ, കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റിനെ പ്രീണിപ്പിക്കാനും കേന്ദ്ര ഗവൺമെന്റിനെ മെരട്ടാനും, അദ്ദേഹത്തിന്റെ വാക്ക് തന്നെ പറഞ്ഞാൽ മെരട്ടിയിട്ട് കാര്യങ്ങൾ നേടാനും അദ്ദേഹത്തിന് തുഷാറുണ്ട്, മോനുണ്ട്.
ഉം. ആ, മെരട്ട. ഉം.
ഇടതുപക്ഷത്തെ കൂടെ നിർത്താൻ അദ്ദേഹം തന്നെയുമുണ്ട്.
ഉം.
അദ്ദേഹം ഒരിക്കലും ഇടതുപക്ഷത്തെ തള്ളി പറഞ്ഞിട്ടില്ല.
ഓക്കെ.
ഇനി അദ്ദേഹം ഓർക്കാത്തൊരു കാര്യം, അദ്ദേഹം ആരെ മെരട്ടിയാലും ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ടല്ലോ, നമ്മളെപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, വെള്ളാപ്പള്ളിയുടെ നിലപാടനുസരിച്ച് kerala ത്തിലെ ആരെങ്കിലും എന്നെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ? ഈഴവന്മാർ വെള്ളാപ്പള്ളിയുടെ വാക്ക് കേട്ട് വോട്ട് ചെയ്തിരുന്നെങ്കിൽ KC Venugopal ജയിക്കുമോ ആലപ്പുഴയിൽ, സ്വന്തം നാട്ടിൽ?
ഉം. ഉം.
അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കേരളീയന്റെ രാഷ്ട്രീയ ബോധമാണ് അവന്റെ രാഷ്ട്രീയ നിലപാട്, അല്ലാതെ ഏതെങ്കിലും സമുദായ പ്രമാണി പറഞ്ഞിട്ടല്ല.
അല്ല. തീർച്ചയായിട്ടും.
അറിയില്ലല്ലോ, ഇപ്പൊ സാറിന് കൃത്യമായിട്ട് അറിയാലോ. എപ്പോഴെങ്കിലും പെരുന്നയിൽ നിന്നുള്ള കൽപ്പന അനുസരിച്ചാണോ kerala ത്തിലെ നായന്മാർ വോട്ട് ചെയ്യുന്നത്? അല്ല, വോട്ട് ചെയ്യാൻ അവർ വേറെയാണ്.
ഒരുമല്ല, ഒരിക്കലും. അതെ.
സീസർക്കുള്ളത് സീസർക്ക്, ദൈവത്തിനുള്ളത് ദൈവത്തിന്.
ഉള്ള ദൈവം തീർച്ചയായിട്ടും.
സമുദായം പറയേണ്ടത് കേൾക്കേണ്ട നേരത്ത് കേൾക്കും
അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ കൺക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യം, പിണറായിയുടെ ഒരു കുഴലൂത്തുകാരനായിട്ട് വെള്ളാപ്പള്ളി നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വർഗീയമല്ല, ശരിക്കും രാഷ്ട്രീയമാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ളത്.
ആണല്ലോ. അതായത് തീർച്ചയായിട്ടും ഇപ്പൊ kerala ത്തിലെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഇപ്പൊ ആവശ്യമുള്ള ഒരു വർഗീയ ധ്രുവീകരണമുണ്ട്.
ആ ജാതീയം.
അത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ അനുകൂലിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന UDFനെയും ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുക. എന്നിട്ട് മുസ്ലിം വിരുദ്ധരായ ഇപ്പോൾ ഹിന്ദു ഭൂരിപക്ഷ സമുദായം, ഹിന്ദുക്കളുടെ ഭൂരിപക്ഷത്തെയും ഒപ്പം പറ്റിയാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെയും കൂടെ നിർത്തിക്കൊണ്ട് ഒരു അന്തരീക്ഷം LDFന് അനുകൂലമാക്കി ഉണ്ടാക്കുക. LDFന് ഗുണം ചെയ്താലും ഇല്ലെങ്കിലും UDFന് ദോഷം ചെയ്യും.
അതൊന്നോ
അത് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന ഒരു കൊട്ടേഷനാണ്. ആ കൊട്ടേഷൻ ഫലം കാണുമോ ഇല്ലയോ എന്നുള്ളത് ഇനി തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹം ആ പണി ഏറ്റെടുക്കുന്നു.
ഓക്കെ.
അതിന്റെ തെളിവല്ലേ തിരിച്ചും വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും പിണറായി വിജയന്റെ നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്.
ആഗോള സംഗമത്തിൽ പങ്കെടുത്തു.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു.
അത് മാഷെ എനിക്ക് തോന്നുന്നു മൈക്രോ ഫൈനാൻസിൽ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ ഒരു രക്ഷകൻ വേണം.
ഉണ്ടാവല്ലോ. ഇപ്പൊ kerala ത്തിൽ ഈ പിണറായി വിജയന്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ വേറൊന്നും വേണ്ട, VS Achuthanandan ആയുസ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു തവണ കൂടി ഭരിച്ചാൽ ആദ്യം അകത്താകുന്ന ആള് അകത്താക്കും, അഴി എണ്ണിക്കും, അഴി എണ്ണിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് VS.
ജയിലിലായാലും എന്നെ പറഞ്ഞിട്ടുണ്ട്.
VSനെതിരായി കൂടോത്രം ചെയ്തുകൊണ്ടായിരിക്കും, അല്ലെങ്കിലൊന്നും അദ്ദേഹത്തിന് അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പൊ അദ്ദേഹത്തിന് ആവശ്യമുള്ളത് പിണറായി വിജയന്റെ ഒരു സംരക്ഷണ ആവശ്യമുണ്ട്, മൈക്രോ ഫൈനാൻസിൽ ഉൾപ്പെടെ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഇപ്പൊ സംഭവിക്കാൻ. അതിനുവേണ്ടി നടക്കുന്ന കളിയാണ്. കേന്ദ്രത്തിൽ നിന്ന് ED വരാതിരിക്കാൻ അദ്ദേഹം തുഷാർ വെള്ളാപ്പള്ളിയെ ചട്ടം കെട്ടിയിട്ടുണ്ട്.
ഇല്ല,
kerala ഗവൺമെന്റിൽ നിന്ന് രക്ഷ നേടാൻ വെള്ളാപ്പള്ളി അദ്ദേഹം പിണറായി
പാകിസ്ഥാൻ ഇപ്പൊ ട്രംപിനോട് കാണിക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, കയ്യിലെടുക്കാൻ വേണ്ടി ട്രംപിനെ കയ്യിലെടുക്കാൻ അവർ പ്രയോഗിക്കുന്ന മുഖസ്തുതിയാണ്. ആ മുഖസ്തുതി ഇടയ്ക്കിടയ്ക്ക് ഈ നമ്മുടെ പ്രയോഗിക്കുന്നു അങ്ങോട്ടും ഉണ്ട്.
അത് തിരിച്ചും പ്രയോഗിക്കും. ഇവർ തമ്മിൽ പ്രയോഗിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് 30 കൊല്ലം തികഞ്ഞതിന്റെ ആഘോഷം നടക്കുമ്പോൾ സാക്ഷാൽ പിണറായി വിജയൻ പോയി പറഞ്ഞ ആരാ?
ആ ആ ആ
എന്താ പറഞ്ഞത്? SNDP യോഗത്തിന്റെ സെക്രട്ടറിമാർ പലരുമായിട്ടുണ്ട്. അതിൽ പേര് കേട്ട ഒരാൾ കുമാരനാശാനാണ്. കുമാരനാശാനൊന്നും ഇദ്ദേഹത്തിന്റെ മുമ്പിൽ ആരുമല്ലല്ലോ. കുമാരനാശാൻ എവിടെ, വെള്ളാപ്പള്ളി എവിടെ?
അതെ അതെ. എവിടെ
അപ്പൊ അതുകൊണ്ട് അതൊന്നും മനസ്സിലാവാത്ത, ആ വ്യത്യാസം മനസ്സിലാവാതെ മുഖസ്തുതി പാടാൻ വെള്ളാപ്പള്ളിക്കും പറ്റും, പിണറായി വിജയൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാടി.
അങ്ങോട്ടും ഇങ്ങോട്ടും മുഖസ്തുതിയുണ്ട്, ഇങ്ങോട്ടുമുള്ള മുഖസ്തുതി ദുർബലന്മാരാണ്.
രണ്ടുപേരും അതിന്റെ ദുർബലന്മാരാട്ടോ. മുഖസ്തുതിയിൽ വീണു പോകുന്ന രണ്ട് ദുർബലന്മാരാണ് തീർച്ചയായിട്ടും.
വെള്ളാപ്പള്ളിയും.
അതുകൊണ്ടാണല്ലോ ഈ കാരണഭൂതൻ എന്നൊക്കെ വിളിച്ചിട്ട് ഈ തിരുവാതിരക്കളി കളിക്കുമ്പോൾ ആസ്വദിക്കാൻ കഴിയുന്നത്.
അതെ
കൊണ്ട് പോടാന്ന് പറഞ്ഞ് പാട്ട് ഓഫ് ചെയ്യാൻ പറയണ്ടേ?
അതെ അതെ.
ഞാൻ പറയുന്ന അങ്ങനെ ദുർബല മനസ്സുള്ള ഒരാൾ മുഖ്യമന്ത്രിയും ദുർബലനായ ഒരു സമുദായ നേതാവും തമ്മിലുള്ള ദൗർബല്യങ്ങളുടെ ഒരു വീഴ്ചയാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.